നിങ്ങൾ മദ്യപാനത്തിൻ്റെ ഏത് സ്റ്റേജിലാണ് നമുക്ക് നോക്കിയാലോ? ഏഴ് സ്റ്റേജുകളായിട്ടാണ് ഇതിന് പറയുന്നത്. ഞാൻ Doctor Biju Varghese, consultant psychologist. ആദ്യത്തെ stage എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലപ്പോഴും ഒരു സോഷ്യൽ ഡ്രിങ്ക് എന്നൊക്കെ പറയില്ലേ, അപൂർവമായിട്ട് മാത്രം മദ്യം രുചിക്കുന്ന അല്ലെങ്കിൽ കമ്പനിക്ക് വേണ്ടിയിട്ട് വല്ലപ്പോഴും മദ്യപിക്കുന്ന ഒരു stage. രണ്ടാമത്തെ stage എന്ന് പറഞ്ഞാൽ നിങ്ങൾ റെഗുലർ പാറ്റേണായി, അതായത് എല്ലാ വീക്കെൻഡിലും മദ്യപിക്കുന്ന ഒരവസ്ഥ, ഇതാണ് രണ്ടാമത്തെ stage. മൂന്നാമത്തെ stage എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മദ്യപിച്ച് വണ്ടി ഓടിക്കാനൊക്കെ തുടങ്ങുന്നു, ഇടയ്ക്ക് പൂസായി വൺ ഓവറായിട്ട് പൂസായി പോകുന്നു ഇടയ്ക്കൊക്കെ. നാലാമത്തെ stage എന്നൊരു ക്രോണിക് കണ്ടീഷനായി ഇതൊരു മദ്യപാനിയായി മാറുന്ന ഒരു അവസ്ഥയാണ്. അതായത് നിങ്ങൾ രാവിലെയും പകൽ പകലും രാത്രിയും ഭേദമില്ലാതെ രാവിലെ തുടങ്ങി ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കാൻ തുടങ്ങുന്നു. അഞ്ചാമത്തെ stage എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതായത് അബോധ അവസ്ഥയിൽ നിങ്ങൾ പലപ്പോഴും പോകുന്നു, മദ്യപിച്ചിട്ട് ഓർമ്മയില്ലാത്ത അവസ്ഥയിൽ പോകുന്നു, മദ്യമില്ലാതെ നിങ്ങൾക്ക് ഒരു ദിവസം പോലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ആറാമത്തെ stage എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ അബോധമായൊരവസ്ഥയിൽ വികാരങ്ങളില്ല, വിചാരങ്ങളില്ല, ഫുള്ള് മദ്യത്തിന് അടിമയായിട്ട് പോകുന്നു, ഒരു ചിന്തകളുമില്ല, മദ്യം മാത്രം. അടുത്ത stage എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തെ അഫക്റ്റ് ചെയ്തു, ലിവർ സിറോസിസ് പോലത്തെ മാരകമായ അസുഖത്തിലേക്ക് നിങ്ങൾ പിടിപെട്ടു. നിങ്ങൾ